നമസ്കാരം. ഈ ഒരു പത്രവാർത്ത എല്ലാവരും ശ്രദ്ധിച്ചു കാണും. നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം, എന്നിട്ട് ഇതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ പറയാം. നന്ദി.
മരിച്ചവരോടല്പം ഡിജിറ്റൽ കാരുണ്യമാവാം, വിർച്വൽ പോസ്റ്റ്മോർട്ടം കേരളത്തിൽ ആലോചന പോലുമില്ല എന്നാണ് ഹെഡിങ് കൊടുത്തേക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ഇമേജായിട്ട് അവർ കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഒരു സ്കാനർ ഉണ്ടായിരിക്കും, സി ടി അല്ലെങ്കിൽ എം ആർ ഐ അല്ലെങ്കിൽ എക്സ്റേ, പിന്നെ അതിൻ്റെ ഒരു റിപ്പോർട്ടിങ്, അത്രയേ ഉള്ളൂ. കോഴിക്കോട് ആരോഗ്യ മേഖലയിലും ഡിജിറ്റൽ രംഗത്തും വലിയ നേട്ടം കൈവരിക്കുമ്പോഴും മൃതദേഹങ്ങൾ കീറി മുറിക്കാതെയുള്ള ഡിജിറ്റൽ പോസ്റ്റ്മോർട്ടം എന്ന ആശയം ഇനിയും ചർച്ച ചെയ്യാതെ കേരളം. കഴിഞ്ഞ ദിവസം അന്തരിച്ച പ്രശസ്ത ഫോറൻസിക് വിദഗ്ധ ഡോക്ടർ ഷെർലി വാസു കേരളത്തിൽ മറ്റേതൊരു സംസ്ഥാനത്തേക്കാളും ഈ രംഗത്ത് പരിഷ്കാരം വേണമെന്നും അതിന് സാധ്യതകളുണ്ടെന്നും ശക്തമായ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. സാർ മാം മാത്രമല്ല, വേറെ ഒരുപാട് പേര് ഇതിനെപ്പറ്റി പറയുന്നത് വളരെ അനിവാര്യമായ ചേഞ്ചാണ്. കാരണം മറ്റ് സ്റ്റേറ്റുകളെല്ലാം ഇത് ചെയ്തു തുടങ്ങി, അപ്പം നമുക്കിത് ചെയ്യണം. വിർച്വൽ ഓട്ടോപ്സി അഥവാ വിർട്ടോപ്സി ഭാവിയിലെ ജഡപരിശോധന മേഖലയിൽ വലിയ മാറ്റം കൊണ്ടുവരുമെന്നാണ് അവർ അഭിപ്രായം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ സംസ്ഥാനത്തെ ഫോറൻസിക് ലബോറട്ടറികൾ നവീകരിക്കാനും പ്രത്യേക സൈബർ ഓപ്പറേഷൻ വിംഗ് സ്ഥാപിക്കുമെന്നും പ്രഖ്യാപിച്ചതല്ലാതെ അതിനുശേഷം മുന്നോട്ടൊന്നും പോയിട്ടില്ല. അപ്പം മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളം പല കാര്യങ്ങളിലും പിന്നോട്ടാണ്. പക്ഷേ വേറെ പല കാര്യങ്ങളിലും നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ ഒരു നല്ല ഒരു നമ്പർ വൺ തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. ഇപ്പം ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റൊക്കെ അമേരിക്കക്കാളും കുറവാണ് കേരളം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് എന്ന് വെച്ചാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ ചെറിയൊരു പ്രശ്നമാണ് അവരത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് കണക്ക് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളിലെ പരിഷ്കാരം ഇപ്പോഴും സങ്കല്പത്തിൽ ഒതുങ്ങുകയാണ്. അതേസമയം ഡൽഹി എയിംസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വിർച്വൽ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഒരു നോഡൽ സെൻ്ററായിട്ട് ഇതിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനങ്ങൾക്ക് ഈ മേഖലകളിൽ പരിശീലനം നൽകാനും ആശയവിനിമയത്തിനുമാണ് നോഡൽ സെൻറ്റർ പ്രവർത്തിക്കുന്നത്. ഇതിനകം നൂറോളം വിർച്വൽ പോസ്റ്റ്മോർട്ടം ഇവിടെ നടന്നുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ബാംഗ്ലൂരിലെ വിക്ടോറിയ ആശുപത്രിയിലും പോസ്റ്റ്മോർട്ടം ഡിജിറ്റൽ ആക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം മൂന്ന് കോടിയോളം ചിലവുള്ള പദ്ധതിക്കായി അവിടെ ടെൻഡർ നടപടികൾ ആരംഭിച്ചു. പദ്ധതി യാഥാർത്ഥ്യമായാൽ ദക്ഷിണേന്ത്യയിലെ ആദ്യ വെർച്വൽ ഓട്ടോപ്സി സെൻ്ററാണിത്. അതിനൊക്കെ തന്നെ ഗുജറാത്ത്, പിന്നെ ഷിലോങ്ങിലെ നെയ്ഗ്രിംസ് എന്ന് പറയുന്നൊരു മെഡിക്കൽ കോളേജുണ്ട്, അവിടെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ജമ്മു ആൻഡ് കാശ്മീരിൽ ഉണ്ട്. അതിനൊക്കെ തന്നെ നോർത്ത് ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിലും ഇവരിത് സ്റ്റേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് പലരും മെസ്സേജ് അയച്ചിട്ടുമുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. നാഗ്പൂർ എയിംസിൽ ഏകദേശം ഒരു പത്തൊമ്പത് കോടിയോളം രൂപ ഇതിനായിട്ട് ആസൂത്രണം ചെയ്തിട്ടിരിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിലെ സ്കാനിംഗ് വഴി ജഡപരിശോധന നടത്തുന്ന സംവിധാനങ്ങളുണ്ട്. സ്കാനിംഗ് സെക്കൻഡുകൾക്കുള്ളിൽ ശരീരത്തിനുള്ളിലെ കാൽ ലക്ഷത്തോളം സൂക്ഷ്മ ചിത്രങ്ങളും അസ്വാഭാവികമായിട്ടുള്ള അസ്ഥി അവസ്ഥകളും മുറിവുകളും ചതവുകളും ആന്തരിക രക്തസ്രാവങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ലഭിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വളരെ ശരിയായ കണ്ടുപിടുത്തമാണ്. കാരണം ഇതൊക്കെ നമുക്ക് കിട്ടും, വളരെ എവിഡൻസ് ബേസ്ഡ് ആയിട്ട് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ three D body surface mapping, അതുപോലെ തന്നെ C T, M R I എന്നിവയുടെ സഹായത്തോടു കൂടി മൃതദേഹം വികലമാകാതെയും രോഗവ്യാപനം വരാതെയും പോസ്റ്റ്മോർട്ടം നടപടികൾ സാധ്യമാണ് എന്നാണ് ഡോക്ടർ ഷെർലി വാസു സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം ടേബിൾ എന്ന സ്വന്തം പുസ്തകത്തിൽ അവർ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ കോഴിക്കോട് നിപ്പയൊക്കെ വരുന്ന സാഹചര്യത്തിൽ അവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഇത്. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ രോഗം വ്യാപനം വളരെ തടയാനും പറ്റും. നമുക്ക് ഇത് ചെയ്യാനും പറ്റും. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ പല പരിഷ്കാരങ്ങളും വരുന്നുണ്ടെങ്കിലും മോർച്ചറികളുടെ അവസ്ഥ ദയനീയമാണ്. ആധുനികവൽക്കരണമോ ആരോഗ്യ പ്രവർത്തകർക്ക് മതിയായ സുരക്ഷാ സൗകര്യങ്ങളോ പരിമിതമാണ്. സാങ്കേതികത്തിൻ്റെ പേരിൽ മാത്രം പോസ്റ്റ്മോർട്ടം വേണ്ടിവരുന്ന കേസുകളിലെങ്കിലും വിർച്വൽ ഓട്ടോപ്സി അഥവാ DIGITAL POSTMORTEM എന്ന രീതി അവലംബിക്കണമെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാ കേസുകളും നമുക്ക് ചെയ്യാൻ പറ്റും, എക്സെപ്റ്റ് ഈ പറയുന്ന കുറച്ച് ഡീകമ്പോസ്ഡ് ആയിട്ടുള്ള ബോഡീസൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കേസുകളും നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ ആർ ടി എ കേസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഹെയർ ലൈൻ ഫ്രാക്ചർ വരെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അതണക്ക് തന്നെ മർഡർ കേസുകൾ. അപ്പം ഇതിൻ്റെയൊക്കെ ഉപയോഗം എന്ന് വെച്ചാൽ എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടും. അപ്പം ഭാവിയിലും അതൊക്കെ ഒരുപാട് തരത്തിൽ ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് ഇതിനെപ്പറ്റി ടോട്ടലായിട്ട് പറയുന്ന ഒരു റിപ്പോർട്ട് മീഡിയ.
അപ്പം വാർത്ത എല്ലാവരും ജസ്റ്റ് കേട്ട് കാണും. സോ എന്തുകൊണ്ട് കേരളം മുഖം തിരിച്ചിരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അതിന് കുറച്ച് റീസൺസ് ഉണ്ട്. നമ്പർ വൺ, ഇതിൻ്റെ കോസ്റ്റ് ഏകദേശം ഒരു three to five C R ആവും മിനിമം. കാരണം പ്രത്യേക സി ടി വേണം, സോഫ്റ്റ്വെയർ വേണം ഇതിൻ്റെ സ്കാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, പിന്നെ അതിനായിട്ടുള്ള പ്രത്യേക ക്വാളിഫൈഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് വേണം. രണ്ട്, ഇപ്പോൾ ഉള്ളത് ഫോറൻസിക് സർജൻസിന് ഈ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് വലിയ എന്താ പറയുക ഒരു ഒരു എക്സ്പീരിയൻസ് ഇല്ല. അപ്പം പ്രോപ്പറായിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കേണ്ടി വരും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ. മൂന്നാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബോഡിയും നമുക്ക് ഈ പറയുന്ന ടോട്ടലി വിർച്വൽ ഓട്ടോപ്സി ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഡീകമ്പോസ്ഡ് ആയിട്ടുള്ള ബോഡി, ഇംപ്ലാന്റ് ഒക്കെ ഉള്ള ബോഡീസ് ആണെങ്കിൽ നമ്മൾ ഇത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഭാവിയിൽ ഇതിനൊക്കെ സൊല്യൂഷൻസ് വരും, ടോട്ടലി ഒരു ടെക്നോളജി വൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പം ഇതൊക്കെയാണ് കേരളത്തിൽ ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം. അല്ലാതെ നമ്മുടെ ഡോക്ടർമാർ മുഖം തിരിഞ്ഞ് നിൽക്കുന്നു എന്നല്ല. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, ഗവൺമെൻറ് ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഈ പറയുന്ന മോർച്ചറി സെറ്റപ്പിന് വേണ്ടി ചെയ്യുമോ എന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ചോദ്യമാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ നല്ലത്, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അതേപോലെ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, നമ്മളിതിനൊരു നല്ല വശം നോക്കിക്കഴിഞ്ഞാൽ റീ പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്ന സംഭവത്തിൻ്റെ ആവശ്യകത എന്ന് വെച്ചാൽ റീ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരത്തില്ല. പക്ഷേ നിങ്ങൾക്ക് സെക്കൻഡറി ഒപ്പീനിയനോ ടേഴ്ഷ്യറി ഒപ്പീനിയനോ അല്ലെങ്കിൽ ഇവൻ അമേരിക്കയിലിരിക്കുന്ന ഒരു ഫോറൻസിക് പാത്തോളജിസ്റ്റിന് വരെ നിങ്ങൾക്ക് ഇതിൻ്റെ സെക്കൻഡറി ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി ഈ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റും. കാരണം ഡിജിറ്റൽ എവിഡൻസ് ആണ്, ഇത് ടോട്ടലായിട്ടുള്ള എവിഡൻസ് ഉണ്ട് അതിനകത്ത്. ജോ നമ്മൾ ജസ്റ്റ് ഒരു ഡോക്ടർ മോർച്ചറിയിൽ നിന്ന് പുറത്ത് വന്ന് നിങ്ങളടുത്ത് പറയുന്ന കണക്കല്ല, ടോട്ടലി എവിഡൻസ് ബേസ്ഡ് ആണ്. ഇപ്പോൾ കോർട്ടിലൊക്കെ നമുക്ക് മൊഴി പിന്നെ മാറ്റി പറയാനൊന്നും പറ്റത്തില്ല, ടോട്ടലി എവിഡൻസ് ഉണ്ട്. ഇപ്പം വേറെ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചാൽ നിങ്ങൾക്ക് എവിഡൻസ് കിട്ടും. അതൊക്കെ തന്നെ ഈവൻ നമ്മൾ ഇപ്പോൾ ഒരു മർഡർ കേസ് ചെയ്ത ഒരു ഫോറൻസിക് സർജൻ മരിച്ചു പോയോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ വേറൊരു ഡോക്ടറിന് ആർക്ക് വേണോ അതിൻ്റെ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒപ്പീനിയൻ കൊടുക്കാൻ പറ്റും. കാരണം ടോട്ടലി എവിഡൻസ് ബേസ്ഡ് ആണ്, ഒരാൾ കണ്ട കാര്യമല്ല, അതിന് തെളിവുണ്ട്, അതിൻ്റെ ഒരു റെക്കോർഡിക്കായിട്ട് അത് കിടക്കും. സോ ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ ഈ പോസ്റ്റ്മോർട്ടം പ്രൊസീജിയർ ടോട്ടലി ഡിജിറ്റൽ ആവാൻ പറ്റും. ഈ വരുന്ന ഡിജിറ്റൽ റിപ്പോർട്ടിങ്, പിന്നെ ഡിജിറ്റലായിട്ടുള്ള റിപ്പോർട്ടിങ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് വെച്ചാൽ റിലീജിയസ് ആയിട്ട് ഇതിന് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. പല റിലീജിയസും ഈ ബോഡി കട്ട് ചെയ്യുന്നതിനെതിരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഇത് വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ ബോഡിയിൽ യാതൊരു ടച്ചും നമുക്ക് ചെയ്യേണ്ടി വരത്തില്ല.
അതല്ലാതെ വിത്തിൻ ഒരു തേർട്ടി മിനിറ്റ്സിനുള്ളിൽ ബോഡി ഫുള്ള് നമ്മൾ സ്കാൻ ചെയ്ത് അതിൻ്റെ നമുക്ക് ബോഡി വിട്ടുകൊടുക്കാൻ പറ്റും. ഇപ്പോഴാണെങ്കിൽ ഏകദേശം ഒരു ഒരു മണിക്കൂറാണ് ഒരു പ്രൊസീജിയർ പറയുന്നത്. അതിനൊക്കെ തന്നെ പ്ലസ് പിന്നെ അതിനെ കൊണ്ടുവരുന്നത്, അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം കൂടെ ഒരു പിന്നെ വേറെ ബോഡി ഉണ്ടെങ്കിൽ അത് വെയിറ്റിംഗ് ആവും. അപ്പം ഒരു ടു ത്രീ അവേഴ്സ് എടുക്കുന്ന പ്രൊസീജിയർ വൺ അവറിന് താഴെ, ഹാഫ് ആൻ അവറിന് താഴെ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. പക്ഷേ അത് ചെയ്യണമെങ്കിൽ ഒരുപാട് കടമ്പയുണ്ട്. ഇപ്പം കേരളത്തിൽ ഇത് വരാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരിക്കും. അവിടെ നിപ്പയുടെ പ്രശ്നമുണ്ട്. അപ്പം ഇത്തരം സാഹചര്യങ്ങളിൽ നിപ്പ വരുന്ന സാഹചര്യം, അല്ലെങ്കിൽ അമീബിക് എൻസെഫലോപ്പതി, അല്ലെങ്കിൽ റാബീസിൻ്റെ കേസൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ ഇത് ചെയ്യുമ്പം ബാക്കി അവിടെ ചെയ്യുന്ന ടെക്നീഷ്യൻസിനും ചെയ്യുന്ന ഡോക്ടേഴ്സിനൊക്കെ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഇൻഫെഷ്യസ് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിലാവും അവർ നിൽക്കുന്നത്. അപ്പോൾ കുറച്ചൊരു സേഫ്റ്റി ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അത് പകരം നമ്മൾ സി ടി ബേസ്ഡൊക്കെ ആണെങ്കിൽ ആ സേഫ്റ്റി ഇഷ്യൂസും കാര്യങ്ങളൊന്നും വലിയ രീതിയിൽ കൺസേൺ ആവത്തില്ല. സി ടി ചെയ്യുന്നു, ബോഡി വിട്ടുകൊടുക്കുന്നു, നമുക്ക് അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും അത് ബേസ്ഡ് ചെയ്യാൻ പറ്റും. അപ്പം വലിയൊരു അനുഗ്രഹമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന വിർച്വൽ ഓട്ടോപ്സി വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കോഴിക്കോടൊക്കെ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞ് പിന്നെ ട്രിവാൻഡ്രത്ത് വരും, ബാക്കിയുള്ള മെഡിക്കൽ കോളേജ് വരും. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന മെഡിക്കൽ കോളേജിൽ വരുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അത് ഗവൺമെൻറ് ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഗവൺമെൻറ്റിനില്ല. അല്ലെങ്കിൽ അതത് ഹോസ്പിറ്റലുകൾ അതിനുവേണ്ടി ഫണ്ട് അനുവദിക്കുക, അല്ലെങ്കിൽ എം പി എം എൽ എമാർ അങ്ങനെ ഫണ്ട് അനുവദിക്കേണ്ടി വരും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് വലിയൊരു കാര്യമാവും. പക്ഷേ കേരളത്തിൻ്റെ സാഹചര്യം അനുസരിച്ചിട്ട് പേഷ്യൻസിന് വരെ M R I C T ഒക്കെ കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ മോർച്ചറിക്ക് വേണ്ടി C T M R I ഒക്കെ കൊടുക്കുക എന്ന് പറയുന്നത് എത്രത്തോളം അതൊരു എന്താ പറയുക നടക്കുന്നൊരു കാര്യമാണെന്ന് അറിയത്തില്ല. നടന്നു കഴിഞ്ഞാൽ വളരെ നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം അതാണ് അതിൻ്റെ ഒരു ടോട്ടൽ കാര്യം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കോളേജ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ട് വിർച്വൽ ഓട്ടോപ്സി ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കോളേജിനാണ്. എല്ലാ സാഹചര്യവും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും സപ്പോർട്ടീവാണ്. അതൊക്കെ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് നല്ല സപ്പോർട്ടീവാണ്. എത്തിക്സ് കമ്മിറ്റി, പ്രത്യേകിച്ച് നമ്മൾ എത്തിക്സ് കമ്മിറ്റി എടുത്ത് പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രമിച്ചൊരു കാര്യമാണ്. അന്ന് ശരിക്കും പറഞ്ഞാൽ എല്ലാ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയമായിരുന്നു. അപ്പം സംഭവിച്ച കാര്യം എന്ന് പറയുന്നത് അന്നാണ് ശരിക്കും പറഞ്ഞാൽ കടയുടെ ഇഷ്യൂ വരുന്നത്. എന്ന് വെച്ചാൽ കട നമ്മൾ ഒരുപാട് ക്യാഷ് ഇറക്കിയിട്ട്, എന്ന് വെച്ചാൽ ബിൽഡിങ്ങിനല്ല, അതിന് ശേഷം അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ കെട്ടിട നമ്പർ എന്ന് പറയുന്ന സംഭവം കിട്ടിയില്ല. അത് ഭയങ്കര ഇഷ്യൂ ആയി. അവസാനം ഞാൻ പിന്നെ പഞ്ചായത്തിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കി. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണ് അവിടെ ഞാൻ ഇതും കൂടെ ചെയ്യുന്നത്. അപ്പം ടോട്ടലി എൻ്റെ ഒരു ക്യാരക്ടർ, എൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കണം ഞാനത് വിട്ടിട്ട് ടോട്ടലി കടയുടെ പുറകെ പോയി. അവസാനം പിന്നെ ഏഴെട്ട് മാസം എടുത്തു കടയ്ക്ക് നമ്പർ കിട്ടാൻ വേണ്ടി. അവസാനം നമ്പർ കിട്ടി, കട തുറന്നു ഒരു ദിവസത്തേക്ക്. പിറ്റേ ഒരാഴ്ചക്കുള്ളിൽ കട പൂട്ടി. ഇപ്പം കടയും ഇല്ല, അതും ഇല്ല, ഇതും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പോകുന്നത്. I mean അത് ചെയ്യാൻ പറ്റില്ല, വലിയൊരു പ്രോജക്റ്റ് ആയിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ കടയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ വിർച്വൽ ഓട്ടോപ്സിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അത് കേരളത്തിലെ ഫസ്റ്റ് വിർച്വൽ ഓട്ടോപ്സി ചെയ്യുന്നത്. വിർച്വൽ ഓട്ടോപ്സി എന്ന് വെച്ചാൽ നമ്മളെ ഹോസ്പിറ്റൽ സെറ്റപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. ഏതെങ്കിലും ഒരു കേസ്, ആർ ടി അല്ലെങ്കിൽ ഒരു മർഡർ കേസ് വരുന്ന സമയത്ത് നമ്മളൊരു സി ടി എടുക്കുന്നു, അതിൽ നിന്ന് റിപ്പോർട്ട് എടുക്കുന്നു. എന്ന് വെച്ചാൽ ടോട്ടൽ ബോഡി സ്കാൻ എടുക്കാൻ പറ്റും. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഇഞ്ചുറീസും കാര്യങ്ങളും ഇന്റേണൽ ആയിട്ടുള്ള ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ചെറിയ റിപ്പോർട്ട് സി ടി ബേസ് ആയിട്ട് എടുക്കാൻ പറ്റും. അതിന് നമ്മുടെ കൺവെൻഷണൽ ആയിട്ടുള്ള മെത്തേഡിൽ, ഇൻസിഷൻ ബേസ്ഡ് ആയിട്ടുള്ള മെത്തേഡിലൊരു റിപ്പോർട്ട് എടുത്തിട്ട് അതിൻ്റെ രണ്ടിൻ്റെ ഒരു കമ്പാരിസൺ ആണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അതിന് റി- അത് നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമുക്കിപ്പം വിർച്വൽ ഓട്ടോപ്സി എന്ന് പറഞ്ഞുകൊണ്ട് ടോട്ടലി ഒരു ദിവസം ആ, ഒരു സി ടി എടുത്ത് വെച്ചിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിന് അതിൻ്റെതായ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ, അതിന് ഗവൺമെൻറ് തലത്തിലുള്ള അംഗീകാരം വേണം, ലോ നമുക്കതിന് സപ്പോർട്ട് ചെയ്യണം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ കൺസെൻറ്റ് വേണം പേഷ്യൻറ്റിന്. അപ്പോൾ അതെല്ലാം നമുക്ക് ആ, കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അറ്റ് പ്രസൻറ്റ് എഡ്യൂക്കേഷണൽ പർപ്പസിന് നമുക്കൊരു സി ടി എടുത്തിട്ട് ചെയ്യാൻ പറ്റും. അതിൽ ഫസ്റ്റ് നമ്മുടെ കോളേജാവും എന്നതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ആരും ഇങ്ങനത്തെ കാര്യം ചെയ്തിട്ടില്ല. നമ്മുടെ കോളേജിനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. ആ, ചെയ്തു കഴിഞ്ഞാൽ ടോപ്പാവും. അതിനുള്ള ഫുൾ എന്തോ ഫുൾ കാലിബറുള്ള നല്ലൊരു ടീമാണ് ഇപ്പോൾ നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ഞാനൊഴിച്ച് ബാക്കിയെല്ലാം ശരിക്കും സൂപ്പറാണ്. എനിക്ക് രജിസ്ട്രേഷനും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ആ, ചെയ്യട്ടെ, എ- എല്ലാവരും കൂടെ ഒത്തിരുന്ന് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. നമ്മുടെ കോളേജ് തന്നെ ഫസ്റ്റ് ഇത് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള, എന്താ പറയുക, ഏറ്റവും അവസാനം പി ജി വരുന്ന അല്ലെങ്കിൽ ആ, വരുന്ന ഒരു മെഡിക്കൽ കോളേജാണ്, ന്യൂലി ബിൽഡ് ആയിട്ടുള്ളൊരു മെഡിക്കൽ കോളേജാണ്. അപ്പോൾ അതിൽ അങ്ങനെയൊക്കെ വരുന്നു എന്ന് പറയുമ്പോൾ നല്ലൊരു ആ, നമുക്ക് തന്നെ ഒരു സന്തോഷമാണ്. അപ്പം അതാണ് അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. വിർച്വൽ ഓട്ടോപ്സി എന്തായാലും വരും. അടുത്തൊരു അഞ്ച് വർഷത്തിനുള്ളിൽ നൂറ് ശതമാനം ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം, വരും, നൂറ് ശതമാനം വരും. അത് മാത്രമല്ല, ഇപ്പം ഞാൻ ഫോറൻസിക് മെഡിസിനാണ് കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ എനിക്ക് ഒരുപാട് ശരിക്കും പറഞ്ഞാൽ പ്ലാനുണ്ട്. പലപ്പോഴും ഈ പ്ലാനിങ്ങിൽ മാത്രമേ നടക്കുന്നുള്ളൂ, കാര്യങ്ങളൊന്നും നടക്കാറില്ല. അതിലൊന്നാണ് ഈ പറഞ്ഞ വിർച്വൽ ഓട്ടോപ്സി. സെക്കൻഡ് വെച്ചാൽ സ്കാനിങ്. ഇപ്പോൾ ഉള്ള സ്കാനിങ്ങിന് ഒരുപാട് പരിമിതികളുണ്ട്. അതിനെ മാറ്റിയിട്ട് ഒരു ആ, ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിക്ക് ഒരു മൈക്രോ, എന്താ പറയുക, ഒരു ക്യാമറയൊക്കെ വെച്ചിട്ട് ഇമേജ് എടുത്തിട്ട് അതിനെ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് എല്ലാം കൂടെ ആ, എടുത്തിട്ടൊരു ഏറ്റവും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വളരെ മൈക്രോ ആയിട്ട് നമുക്ക് എന്ത് തന്നെ ആ, കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അനാലിസിസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഒരു സോഫ്റ്റ്വെയർ ക്രിയേറ്റ് ചെയ്യണമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ആഗ്രഹമുണ്ട്. അതിനൊക്കെ തന്നെ ട്രാൻസ്പ്ലാന്റിനെ ബന്ധപ്പെട്ട്, ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ നടക്കുന്നുള്ളൂ കെഡാവറിൽ നിന്ന്. അപ്പോൾ അത് മാറ്റിയിട്ട് ഇതിനെ ഏറ്റവും നല്ല രീതിയിലാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനൊക്കെ തന്നെ ബ്രെയിൻ മാപ്പിംഗ്, പിന്നെ ടൈം സിൻസ് ഡെത്ത് എന്ന് വെച്ചാൽ എക്സാക്റ്റ് ആയിട്ട് ഒരാൾ മരിച്ച സമയം ഇതുവരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത് നമ്മളെപ്പോഴും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈം ഇൻ്റർവെല്ലാണ്. ഒരു ഫിസിക്കലായിട്ടുള്ള ചേഞ്ചസ്, പിന്നെ ബോഡിയിൽ നമ്മുടെ ഈ സ്റ്റൊമക്കിലുള്ള കണ്ടന്റ് വെച്ചിട്ടൊക്കെ നമുക്ക് ഒരു ഫോർ ടു സിക്സ് അവേഴ്സിന് മുന്നേ മരിച്ചു, അല്ലെങ്കിൽ ഇത്ര ശേഷം മരിക്കുന്നതിന് ഇത്ര ശേഷം സമയത്തിന് മുന്നെയാണ് ഫുഡ് കഴിച്ചത്, അങ്ങനെയൊക്കെയുള്ള ചില പാരാമീറ്റേഴ്സ് വെച്ചിട്ട് നമുക്ക് പറയാവുന്നേ ഉള്ളൂ. അല്ലാതെ എക്സാക്റ്റ് ആയിട്ട് ഒരാൾ മരിച്ചു ഈ ഒരു സമയത്താണ് അയാൾ മരിച്ചത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് കണ്ടുപിടിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ശരിക്കും ഈ ടെക്നോളജി കുറച്ചും കൂടെ വളർന്നു കഴിഞ്ഞാൽ അതിനുള്ള സാഹചര്യം ഉണ്ട്. അത് പിന്നെ എന്തായാലും എനിക്ക് ആ ഒരു വഴിയിലേക്ക് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള വ്യക്തിയാണ്. ഭാവിയിൽ എന്തെങ്കിലും എനിക്ക് ടെക്നോളജി ആ രീതിയിൽ വളർന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം എനിക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും ടൈം സിൻസ് ഡെത്ത്, ഒരാൾ ഏത് സമയത്താണ് മരിച്ചതെന്നുള്ളത് അപ്രോക്സ് ആയിട്ട് മാക്സിമം നമുക്കൊരു ക്ലാരിറ്റിയിൽ ആ ഒരു പോയിന്റ് കിട്ടും, ഈവൻ ഡീകമ്പോസ്ഡ് ബോഡിയിൽ വരെ. അതാണ് ഞാൻ ശരിക്കും ചി- ആ, ഞാൻ ഒരുപാട് ചിന്തി ഒരു ആ, വായിക്കുന്ന ആ ഒരു പാർട്ടിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു പാർട്ടുണ്ട് ഈ ബോണുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട്. പക്ഷേ അതൊക്കെ ടെക്നിക്കലി കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ള സ്റ്റേജ് മാത്രമേ നമുക്കത് കിട്ടത്തുള്ളൂ. അപ്പം യൂണിവേഴ്സലായിട്ട് നമുക്കൊരു ടൈം സിൻസ് ഡെത്ത് കിട്ടും. വ- എന്ത് തന്നെ എൻവയോൺമെൻറ്റിൽ പോയാലും എന്ത് തന്നെ രീതിയിൽ മരിച്ചാണെങ്കിലും എത്ര പഴക്കം ചെന്ന ബോഡി ആണെങ്കിലും അതിൻ്റെ എക്സാക്റ്റ് ആയിട്ട് ടൈം സിൻസ് ഡെത്ത് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു വഴിയുണ്ട്. പക്ഷേ അതിന് ടെക്നോളജി ആ രീതിയിൽ വരേണ്ടി വരും. ആം, നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. അങ്ങനത്തെ ഒരുപാട് പ്രോജക്റ്റുകളുണ്ട് നമുക്ക് ചെയ്യാതെ. ഈ ഫോറൻസിക് മെഡിസിൻ മാത്രമല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ ഇടയ്ക്ക് ഞാൻ സൈക്കാട്രിയിൽ പോയിരുന്നവരെ പോസ്റ്റിംഗ് ഉണ്ട് ഫോറൻസിക് മെഡിസിനായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, പലരും അവരുടെ ഉള്ളിൽ നിന്നുള്ള കാര്യങ്ങൾ ഒരു ഡോക്ടറിൻ്റെ ഫ്രണ്ടിൽ പറയാൻ തന്നെ പേടിയാണ്. അവർക്ക് വേണ്ടെന്ന് പറയുന്നത് ആ, അവരെ കേട്ടിരിക്കുന്ന നല്ലൊരു ലിസണർ ആൻഡ് അവർക്കെല്ലാം തുറന്നു പറയാൻ പറ്റുന്ന ഒരു ലിസണറാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ആഗ്രഹ ആ- ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എല്ലാ സൈക്കാട്രി ഡിപ്പാർട്ട്മെൻറ്റിലും ഒരു പ്രൈവറ്റ് റൂം, അവിടെ ഒരു എ ഐ ബേസ്ഡ് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ഒരു ഒരു സംഭവം, അതും ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നൊരു വ്യക്തി, എന്ത് നമുക്ക് തുറന്ന് പറയാം, ഒരു ബാരിയറും ഇല്ലാതെ, ഒരു റെക്കോർഡിങ്ങോ അല്ലെങ്കിൽ ഒരു കാര്യവും നമുക്ക് ചെയ്യാതെ നമുക്കെപ്പോഴും നിൽക്കുന്നൊരു കാര്യം. ശരിക്കും പറഞ്ഞാൽ അതൊക്കെയാണ് ഞാൻ ആ, ആ, ആലോചിക്കുന്നൊരു കാര്യം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും പല ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുമ്പം. അപ്പം ഇതൊക്കെ ചെയ്യണമെങ്കിൽ ശരിക്കും ആ, എന്താ പറയുക, നമ്മുടെ ഗവൺമെൻറ്റിന് സപ്പോർട്ട് വേണം. അങ്ങനെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പേരെ രക്ഷിക്കാൻ പറ്റും. ഇപ്പം തന്നെ ഈ ഇടയ്ക്ക് നിയമസഭയിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് ഒരു സംഭവമുണ്ട്. അപ്പം ഓട്ടോമാറ്റിക്കായിട്ടുള്ള എക്സ്റ്റേണൽ ഡീഫിബ്രിലേറ്റർ എന്ന് പറഞ്ഞൊരു മെഷീൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് എല്ലായിടത്തും അത്യാവശ്യം ആൾക്കാർ കൂടുന്ന സ്ഥലത്തൊക്കെ വെക്കുക എന്നുണ്ടെങ്കിൽ ഒരുപാട് പേരെ രക്ഷിക്കാൻ പറ്റും. അതിനൊക്കെ തന്നെ ആം, ഈ ലൈഫ് സപ്പോർട്ട് ചെയ്യുന്ന, നമ്മൾ സി പി ആർ ചെയ്യുന്ന ആ- ആ ഒരു പ്രൊസീജിയർ അത്യാവശ്യം എല്ലാ ഗവൺമെൻറ് ഓഫീസുകളിലും സ്കൂളുകളിലൊക്കെ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കുട്ടികളിൽ കോളേജ് സ്റ്റുഡൻസിനൊക്കെ ആ ഒരു കാര്യം എത്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേരെ രക്ഷിക്കാൻ പറ്റും അതുമൂലം. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് ശരിക്കും പറഞ്ഞാൽ. അത് അതിനുള്ള എന്താ പറയുക സാഹചര്യം വരുന്ന സമയത്ത് എനിക്കും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഉള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രജിസ്ട്രേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം വരട്ടെ, എല്ലാം വരട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. That's it.